അരക്കിറുക്കനും മുക്കാൽ കിറുക്കനും മുഴുക്കിറുക്കനും കൂടെ ഒത്തുകൂടി. പറയുന്നത് നമ്മുടെ അസീം മുനീറും പിന്നെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷഹബാസ് ഷരീഫും പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഇവർ മൂന്നുപേരും കൂടെ ഒത്തുകൂടി വൈറ്റ് ഹൗസിൽ വൈറ്റ് ഹൗസിൽ ഒത്തുകൂടിയിട്ട് ചർച്ച നടത്തുകയാണ്.
ഉം. പ്രധാനമന്ത്രി ഷെരീഫ് മുഴുപ്രാന്തൻ ട്രംപ്. ആ
അപ്പോൾ ഒരു ചിത്രം ഇപ്പോൾ വൈറലായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് കാണിക്കുന്നത് ഒരു പെട്ടി തുറന്നിങ്ങനെ കാണിക്കുകയാണ്.
ഒരു മരത്തിന്റെ പെട്ടി,
ആ ഒരു മരത്തിൻ്റെ പെട്ടി തുറന്നിട്ട് കാണിക്കുന്നു. തടിയിലുണ്ടാക്കിയതാണല്ലേ, അത് തുറന്ന് കാണിക്കുന്നു. അപ്പോൾ ട്രംപ് ഇങ്ങനെ അതിശയിച്ച് അതിനകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണ് രണ്ടെണ്ണം ബുൾസൈ പോലെ ഇങ്ങനെ.
കണ്ണിലിങ്ങനെ ഇതിങ്ങനെ തിളക്കം കാണാൻ പറ്റുന്നുണ്ട് ഫോട്ടോയിൽ. അപ്പോൾ ഇതിൽ ഇവർ രണ്ടുപേരും മറ്റേ ഈ മണ്ടനെ പറ്റിച്ചു എന്നുള്ളൊരു ഭാവത്തിലും നിൽക്കുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് അപ്പോൾ ഇതിൽ ഈ ചിത്രത്തിനെ പറ്റിയുള്ള വിശദീകരണങ്ങൾ പുറത്തു വരുന്നത്, ഈ പാകിസ്ഥാനിലെ ഏതോ ഒരു മേഖല ഇവർ ഇതാ ഈ മേഖലയിലുള്ള ധാതുക്കളെല്ലാം ഇനി അമേരിക്കയ്ക്ക് എടുക്കും സ്വന്തം എന്നുള്ള രീതിയിൽ തുറന്നു കൊടുക്കുന്നത്, പാകിസ്ഥാൻ അങ്ങനെ തുറന്നു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്ന ആ ഫോട്ടോഗ്രാഫിൻ്റെ പിന്നിലുള്ള അർത്ഥം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഉം.
അത് ഈ അമേരി ഈ ട്രംപിനെ ഇതുപോലെ ഇവർ രണ്ടുപേരും കൂടെ ചാക്കിലിട്ട് പറ്റിക്കുന്നതാണോ?
ഛ.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് ഈ ട്രംപ് ഇങ്ങനെ ഇത് ഫോ ഇത് കാണുമ്പോൾ ട്രംപിനോട് ആരോ പറയുന്നുണ്ട്, ട്രംപ് മറ്റേ പാട്ട് ഏതെങ്കിലും പാട്ട് കേൾക്കുന്നുണ്ടോ എന്ന് കേൾക്കുന്നുണ്ട് ട്രംപിൻ്റെ അടുത്ത്. അപ്പോൾ ട്രംപ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അവനവൻ കുഴിക്കുന്ന
കുരുക്കുന്നു, അവനവൻ കുരുക്കുന്നു, കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുരുമാൻ.
ഗുലുമാൽ, ആ പാട്ട് ട്രംപ് കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ബാക്കി അവർ രണ്ടുപേരും നമ്മളൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് പറയുന്നു, ആര് ഷഹബാസ് ഷരീഫും അസീം മുനീറും. അല്ല, സത്യത്തിൽ ആ പാട്ട് ട്രംപ് കേട്ടോ?
ട്രംപ് എന്തായാലും മൂന്ന് പേരും കേട്ടിട്ടുണ്ടാകും. കാരണം മൂന്ന് പേരും പരസ്പരം കുരുക്കിയിടുകയാണല്ലോ.
അതെ അതെ,
അല്ല, ട്രംപിനെ പ്രലോഭിപ്പിക്കുകയാണ്. ഇതാ അളിയ, ഇതൊക്കെയുണ്ട് സംഭവം ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത്, അപ്പൊ അളിയൻ വന്നതെടുത്തോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് നമ്മൾ വളരെ രസകരമായിട്ട് പറയുമ്പോഴും ഇതിന് പിന്നിൽ നമുക്കൊരു പണി വരുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യം. കാരണം വെറുതെ അല്ല അമേരിക്ക ഒരു പ്രദേശം, ഒരു രാജ്യം നോട്ടമിടുന്നത്. അമേരിക്ക, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമേരിക്ക ഒരു രാജ്യത്തെ നോട്ടമിട്ടണം, കാലകേയൻ വന്നു കയറിപ്പോകുന്നത് പോലുള്ള ഒരു അവസ്ഥ ആ രാജ്യത്തിന് ഉണ്ടാകുമെന്നുള്ളത് ചരിത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നാശമാകും.
അത് നാശമാക്കും.
അപ്പോ പിഴിഞ്ഞ് ഊറ്റിയെടുക്കുകയും ചെയ്യുമല്ലോ. അപ്പോ ഈ പാകിസ്ഥാനെ ചൈന കുറച്ച് മുതലാക്കി, ചൈനയും കൊടുത്തു ആയുധങ്ങൾ.
ആ
അതൊക്കെ ഈ പറയുന്നത് പോലെ ചൈനീസ് പടക്കത്തിന്റെ ഒരു വലിപ്പമേ അതിനെ നമ്മൾ നോക്കിക്കാണാൻ. ഇനി അവർക്കത് പാകിസ്ഥാനികൾക്ക് ഇത്
ഈ ചൈനയ്ക്ക് പ്രധാനമായും സെപ്പാക്ക് എന്ന് പറയുന്ന ഒരു സീ കോറിഡോർ, അതിന് ആക്സസ് വേണം.
ഉം
അതിനുവേണ്ടി മാത്രമാണ് പാകിസ്ഥാനെ വെച്ചിരിക്കുന്നത്. ഈ പാകിസ്ഥാനിൽ ധാതുക്കളില്ല എന്ന് ചൈനയ്ക്ക് പണ്ടേക്ക് പണ്ട് മനസ്സിലായി.
ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേ കയറി മെഴുകിയേനെ.
അതെ,
അപ്പോ കാരണം ആ ഈ റെയർ എർത്ത് എലമെന്റ്സിന്റെ ആ ഒരു മേഖലയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നത് ചൈനയാണ്. അപ്പൊ ചൈന ഇത് എല്ലാം നോക്കിക്കണ്ടുകൊണ്ടായിരിക്കാം മേ ബി ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവും. ഈ ബലൂച്ച് മേഖലയിലൊക്കെ വലിയ രീതിയിൽ ധാതു നിക്ഷേപമുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് ബലൂജികൾ പറയുന്നത് അതും നോക്കിക്കൊണ്ട് നീയൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ. എന്തായാലും ഇവിടെ ഈ ഒരു സം ഈ പെട്ടി കാണിക്കുമ്പോൾ ഇവർക്ക് തിരിച്ചും വേണമല്ലോ. ഞാൻ വിജയ്ക്കൊരു കാര്യം തരുമ്പോൾ വിജയ് തിരിച്ചൊരു കാര്യം തരണല്ലോ.
ആ
അപ്പോൾ അങ്ങനെ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഫൈറ്റർ ജെറ്റ് എന്നൊക്കെ ഇവർ സ്വയം പേരിട്ട് വിളിക്കുന്നത്,
ആ ആ എഫ് സിക്സ്റ്റീൻ പാകിസ്ഥാന് കൊടുത്തത്,
ആ പാകിസ്ഥാൻ കൊടുക്കുന്നത്. അപ്പൊ ഈ എഫ് സിക്സ്റ്റീൻ വീണ്ടും സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് നാലാം തലമുറയിൽപ്പെട്ട എഫ് സിക്സ്റ്റീൻ.
എഫ് സിക്സ്റ്റീൻ കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇവര് ഈ ഒരു ധാതു നിക്ഷേപമൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് കരുതാം. എന്തായാലും പാകിസ്ഥാന്റെ വ്യോമസേനയെ സമ്പൂർണ്ണമായിട്ടും അമേരിക്ക അടിയറവ് പറയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു.
ഉം.
ഈ എഫ് സിക്സ്റ്റീൻ ഒക്കെ കൊടുക്കുമ്പോഴേക്കും അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്, ഇവർ പിടിച്ചടക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഈ പറയുന്ന ഷെഹബാഷിനും അസിം മുനീറിനും ഇതിലൊന്നും യാതൊരു നഷ്ടവുമില്ല, മറിച്ച് ഗുണങ്ങളേറെ ഉണ്ട് താനും. ഇവരുടെ പോക്കറ്റിലേക്കാണല്ലോ ഫണ്ടെല്ലാം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, മാർഷലും പ്രധാനമന്ത്രിയാണ് പോകുന്നത്. അവിടെ ഷെഹബാസ് ഷെഹബാസ് ഷെരീഫിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, എല്ലാം നിയന്ത്രിക്കുന്നത് ഈ അസിം മുനീറാണ്. അപ്പൊ അസിം മുനീറും ട്രംപും തമ്മിൽ അതിനിടയിൽ തന്നെ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്നാ പോയി ആ മൂപ്പിലാനെ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷെ ഷെഹബാസ് ഷെരീഫിനെ നിങ്ങൾക്ക് ആ കസേരയിൽ തന്നെ പിടിച്ചിരിക്കണമെങ്കിൽ ഇരുന്നോ, പക്ഷെ ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ വന്ന് നിൽക്കണം എന്നുള്ളൊരു ഭീഷണി കൂടി അതിന് പിന്നിലുണ്ടാവും. ഇമ്രാൻഖാന്റെ ഒക്കെ ഒരു ഗതി വരുമോ എന്നുള്ളൊരു ഭയം ഒരു പക്ഷേ ഈ പറയുന്ന ഷെഹബാസ് ഷെരീഫിനും ഉണ്ടായിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം പോയിട്ടുണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, നാച്ചുറൽ റിസോഴ്സസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ പെട്ടിയൊക്കെ കാണിക്കുന്നത്. അതായത് ആയുധം കൊടുത്തിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ എണ്ണപ്പാടങ്ങളും ധാതു നിക്ഷേപങ്ങളും ഒക്കെ സ്വായത്തമാക്കാനായിട്ട് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ഈ എഫ് സിക്സ്റ്റീൻ കൊടുക്കുന്നത് പല സൂചനയാണ് എന്ന് പറയുന്നുണ്ട്. എഫ് സിക്സ്റ്റീൻ മാത്രമല്ല, അമേരിക്കയുടെ പല ആയുധങ്ങളും, നല്ല അടിപൊളി ആയുധങ്ങൾ എന്നൊക്കെ ഇവർ പറയുന്നത് പോലെ പല ആയുധങ്ങളുമൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യം, പാകിസ്ഥാൻ ആയുധം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക?
ആ
സ്വാഭാവികമായി അത് ഇന്ത്യയുടെ നെഞ്ചത്തോട്ട് വെക്കുന്ന തോക്കിൻ കുഴലല്ലേ?
അതെ അതെ
അവർക്ക് വേറെ ആരെ, അവർ വേറെ ആരെയല്ല ആക്രമിക്കുക. ഏറ്റവും നമ്പർ വൺ ശത്രു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യയാണ്. അപ്പൊ നമ്മൾ നമ്മളെ അതായത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ യുദ്ധത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു ശ്രമം കൂടിയാണ് എന്ന് നമുക്കതിനെ അതിലൂടെ വായിച്ചെടുക്കാം. അമേരിക്കയ്ക്കും ഇപ്പോൾ നമ്പർ വൺ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഈ ഉപരോധമൊക്കെ ഏർപ്പെടുത്തുമ്പോൾ അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയുടെ ജി ഡി പി തകർക്കുക എന്നുള്ളതാണ്.
അതെ
പ്രത്യക്ഷത്തിൽ അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ആ
അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി, അതുപോലെയാണ് ഇതിപ്പോ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്നുള്ളതാണ്. അതായത് റഷ്യ, ചൈന, ഇന്ത്യ ഈ സഖ്യം വരാതിരിക്കണം എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണല്ലോ, അമേരിക്കയുടെ ലക്ഷ്യമാണ്.
ആ
അപ്പോൾ അതിൽ ചൈന ചൈന ഒരു അയ കൈയയവ് വിട്ടിട്ടുണ്ട്. പക്ഷെ റഷ്യയും ഇന്ത്യയും നോക്കിയിരുന്ന് പാത്തിരുന്ന് അടിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക ഈ ആയുധങ്ങൾ കൊടുക്കുന്നത് അവരുടെ ഒരു ഡെമോൺസ്ട്രേഷൻ ആയിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അപ്പോൾ പലയിടത്തും പല രാജ്യങ്ങളിലൊക്കെ ഈ സംഘർഷം ഉണ്ടാക്കുന്നത് അമേരിക്ക തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാലകേയന്റെ ഉദാഹരണം പറഞ്ഞതുപോലെ. അപ്പോൾ ഇവർ ഈ വെടി ഈ പൊട്ടിക്കുമല്ലോ, പല ആയുധങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെടി പൊട്ടിക്കുമ്പോൾ അമേരിക്കയുടെ ആയുധങ്ങളുടെ മികവ് എന്തോരത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ
പോരാ പോരായ്മ ഉണ്ടെങ്കിൽ അത് നവീകരിക്കാനോ അമേരിക്കയ്ക്ക് ഇതുവഴി കഴിയും. അപ്പോൾ അത് ഇതിലൂടെ അമേരിക്കയുടെ ശത്രുവിനെ അവർക്ക് ഇല്ലാതാക്കാനും,
അത് ഗിന്നിപ്പന്നി ഗിന്നിപ്പന്നികളായിട്ടാണ് ഇവരെ കാണുന്നത്.
അതെ, ഗിനിപ്പന്നികളായിട്ടാണ് കാണുന്നത്. അപ്പൊ പാകിസ്ഥാൻ ആണെങ്കിൽ നമുക്കറിയാം, പാകിസ്ഥാൻ പറയുന്നുണ്ട് തിരിച്ചടി ഉണ്ടാകും.
ആ
അതായത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ മാത്രമാണോ? ഓപ്പറേഷൻ സിന്ദൂറാണ് എല്ലാവരും പറയുന്നത്. അതിനുശേഷം എന്താണ് ഉണ്ടായത്? ഓപ്പറേഷൻ മഹാദേവ് ഉണ്ടായി.
ആ
മഹാദേവിൽ ഇവര് കയറി വന്നിട്ടുള്ള സകല ഭീകരന്മാരെയും എല്ലാം ചത്തുമലച്ചില്ലേ? അപ്പൊ അതും ഇവർക്ക് ഏറ്റ അടിയാണ്. ഇവർക്ക് പ്രത്യക്ഷത്തിൽ പറയാൻ വയ്യ, അയ്യോ എന്റെ പൊന്നുണ്ണി തട്ടിപ്പോയേ എന്ന് ഇവർക്ക് പറയാനും പറ്റില്ല. അപ്പോ അതും അവർക്ക് ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇവരുടെ പ്രധാനപ്പെട്ട പല ആളുകളും, ഈ അസീം മുനീർ ആവട്ടെ, ഷെഹബാസ് ഷെരീഫ് ആവട്ടെ, ഖ്വാജ ആസിഫ് ആവട്ടെ, എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കാനിരിക്കുന്ന ഒരു സമയത്ത് എഫ് സിക്സ്റ്റീൻ പോലുള്ള ഒരു ആയുധം, അങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് എത്തുകയാണ്. അപ്പൊ അമേരിക്കയുടെ തന്നെ ഷെഡിൽ കയറ്റിയിരിക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ് എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചൈനയും കൊടുത്തത് അത്ര മേന്മയുള്ള സംഭവങ്ങളൊന്നും ആയിരുന്നില്ല, അമേരിക്കയും കൊടുക്കുന്നത് അത്ര മേന്മയുള്ള സംഭവങ്ങളൊന്നുമല്ല എന്നുള്ളതാണ്.
ആ
ഈ എഫ് സിക്സ്റ്റീൻ ഉക്രൈനിൽ ആക്രമണ അറ്റാക്ക് നടന്നപ്പോൾ റഷ്യ വെടിവെച്ചിട്ടൊരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ വെടിവെച്ചിട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന്, യുദ്ധകാര്യ വിദഗ്ധരൊക്കെ പറയുന്ന ഒരു കാര്യം, അവിടുത്തെ ജനറൽമാരൊക്കെ എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നത് ഇന്ത്യ നൂറ്റി നാൽപ്പത് റഫേൽ വാങ്ങാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്.
ആ ആ
കരയുദ്ധത്തെക്കാൾ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് ഇനി വ്യോമയാന യുദ്ധമായിരിക്കാം. അപ്പൊ ഡ്രോണുകളും നമ്മൾ സ്വരുക്കൂട്ടുന്നുണ്ട്, പലതരത്തിലുള്ള ഡ്രോണുകൾ നമ്മൾ സ്വരുക്കൂട്ടുന്നുണ്ട് എന്നുള്ളത്.
അല്ല, യുദ്ധത്തിന്റെ ഭാവി തന്നെ അങ്ങനെ മാറിയല്ലോ, വ്യോമയുദ്ധം.
അതെ, യുദ്ധത്തിന്റെ ഭാവി അങ്ങനെ തന്നെ രീതി തന്നെ മാറി എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപ അവർ ഇതിനു വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ ഈ ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിന് ഒന്നും പോ അത്ര കരുത്ത് പോരാ അവരുടെ, അത് ആരുടെ, അമേരിക്കയുടെ ഫിഫ്ത്ത് ജനറേഷൻ ഒന്നും അത്ര കരുത്ത് പോരാ എന്ന് പറയുന്നിടത്താണ് നമ്മൾ റഫേലും ഒക്കെ നമ്മൾ സ്വരൂപിച്ച് കൂട്ടുന്നത്. അതുകൊണ്ട് ഈ കൂടാതെ നമ്മൾ തേജസും സുഖോയും ഒക്കെ വരു നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ വ്യോമസേനയുടെ കരുത്ത് കൂട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോ പറഞ്ഞു വന്ന കാര്യം, ഈ പെട്ടി കാണിച്ച് ബലൂച്ച് മേഖലയിൽ ഇത്തരത്തിലുള്ള ധാതു നിക്ഷേപമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ സാധനങ്ങൾ, അതായത് ഈ പാട്ടവർക്കുകാർ ആക്രി സാധനം പോലത്തെ സാധനങ്ങൾ പാകിസ്ഥാൻ വാങ്ങി വെക്കുമ്പോൾ അവരെ നിയന്ത്രണത്തിലാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. എന്നാൽ വേണ്ടുന്ന ആയുധ കോപ്പുകളല്ല കൊടുക്കുന്നത്. പക്ഷേ അതിലൂടെ ഇന്ത്യക്കിട്ടൊരു പണി പണിയുകയും ചെയ്യാം. അതായത് അടുത്ത് തന്നെ ഇന്ത്യ പാക് യുദ്ധം അല്ലെങ്കിൽ ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കയാണ്. ഇനി വീണ്ടും വന്നിട്ട് ഒരു പക്ഷേ ഇതിന് ശേഷം പറയുമായിരിക്കും, മേ ബി അത് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും പ്രാർത്ഥന. എന്തായാലും അമേരിക്ക ലക്ഷ്യം വെക്കുന്നത് ഇത് ഇക്കാര്യങ്ങളാണ്. എന്തായാലും ചെന്ന് വീണ് കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാനും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.